അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് കരുവാരക്കുണ്ട് സമസ്ത കൂട്ടായ്മ സമസ്ത മുഷാവറ അംഗങ്ങൾക്കും പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി അവർക്കും അയച്ച കത്താണ് ഞാനിവിടെ വായിക്കാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട Samastha Kerala Jamiyyathul Ulama president, general secretary, മറ്റ് മുഷാവറ അംഗങ്ങൾ, അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ആദരണീയ സമസ്ത നേതാക്കൾക്ക് ഞങ്ങൾ ഒരു കത്ത് നൽകിയിരുന്നു. ആരാ ഞങ്ങൾ? സമസ്ത കൂട്ടായ്മ കരുവാരക്കുണ്ട്. ചില പച്ചയായ യാഥാർത്ഥ്യങ്ങളായിരുന്നു അതിൻ്റെ ഉള്ളടക്കം. അതുമായി ബന്ധപ്പെട്ട കൃത്യമായ ഒരു അന്വേഷണം ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതുണ്ടായില്ല. ഒരു വ്യക്തി കാരണം സമസ്ത അപമാനിതരാകരുത് എന്ന നിർബന്ധം ഞങ്ങൾക്കുള്ളത് കൊണ്ടും നേതാക്കളിലുള്ള വിശ്വാസം നഷ്ടപ്പെടാത്തതിനാലും ആദ്യ കത്തിന് ഒരു വിശദീകരണം അനിവാര്യമായി തോന്നി. അതായത് അവർ നല്ല പ്രവർത്തകരാണ്, സംശയങ്ങളും ചോദി തോന്നണ്ട, ഞങ്ങൾ തെറ്റിദ്ധാര തെറ്റിദ്ധാരണ പരത്തുന്നവരല്ല, ഞങ്ങൾ നന്മ ആഗ്രഹിക്കുന്നവരാണെന്ന് കരുതിയിട്ടാണ് ആമുഖം തന്നെ ഒരുപാട് കാര്യം പറയുന്നുണ്ട്. പിന്നെയാണ് വിഷയത്തിൽ കടക്കേണ്ടത്. ഏതാ രണ്ടാമത്തെ പാരഗ്രാഫ്. സമസ്ത കൂട്ടായ്മയിലെ അംഗങ്ങളുടെ പേര് വിവരങ്ങൾ ഈ കത്തിലും ചില പൊതു നന്മകൾ മുൻനിർത്തി ഞങ്ങൾ പരസ്യപ്പെടുത്തുന്നില്ല. ചുവടെ പറയുന്ന കാര്യങ്ങൾ സമസ്തയുടെ ഒരു ഉന്നത സ്ഥാപനത്തിൽ നടന്ന ഗുരുതര നിയമലംഘനങ്ങൾ ആയതിനാൽ നേതാക്കൾക്ക് അനൗദ്യോഗികമായി തന്നെ അന്വേഷിക്കാവുന്നതാണ്. ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ വിവരാവകാശം വഴി ഔദ്യോഗികമായി ഔദ്യോഗികമായി ആർക്കും അന്വേഷിച്ച് കണ്ടെത്താവുന്നതുമാണ്. ആ വഴിയിൽ ഔദ്യോഗിക രേഖകൾ ശേഖരിച്ച് ആരെങ്കിലും വിജിലൻസിനെ സമീപിച്ചാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. പ്രതിസ്ഥാനത്ത് അബ്ദുൽ ഹമീദ് ഫൈസി നിർത്തപ്പെട്ടാൽ അതിൻ്റെ ഭവിഷ്യത്ത് സമസ്തക്ക് കൂടിയായിരിക്കും. ഇത്തരം ഒരു വിശദീകരണത്തിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. ദാറുന്നജാത്തുമായി ബന്ധപ്പെട്ട ചില സത്യങ്ങൾ ഉത്തരവാദപ്പെട്ട നേതാക്കളെ അറിയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സമസ്ത കൂട്ടായ്മ ആദ്യ കത്ത് നേതാക്കൾക്ക് നൽകിയത്. അതിനു പിന്നിൽ സ്ഥാപനത്തെ തകർക്കുക എന്ന ലക്ഷ്യം ഞങ്ങൾക്കില്ല. എന്നാൽ ഈ നീക്കം സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്താനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്ന് വ്യാഖ്യാനിച്ച് വാക്കോട്, ആരാളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, വാക്കോട് കരുവാരക്കുണ്ടിലെ സംഘടനാ ഭാരവാഹികളെ വിളിച്ച് ഒരു യോഗം തട്ടിപ്പടച്ചു. നജാത്തിൽ നടക്കുന്ന കൊള്ളരുതായ്മകൾ അറിയാത്ത പലരും അതുവഴി അറിഞ്ഞു എന്നല്ലാതെ മറ്റൊരു ഫലവും അതിനില്ല. അതേ വാക്കോട് നജാത്ത് പ്രവർത്തക സമിതിയിൽ ഈ കത്ത് വായിക്കുകയുണ്ടായി. കത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അസത്യമാണെന്ന് നജാത്ത് കമ്മിറ്റി മുഖേന സമസ്തയെ അറിയിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. കെ ടി ഉസ്താദിന്റെ വഫാത്തിന് ശേഷം ഹമീദ് ഫൈസി ചെയ്ത എല്ലാ നെറികേടുകൾക്കും കൂട്ടുനിന്ന വാക്കോടിൽ നിന്ന് ഇതിനപ്പുറം പ്രതീക്ഷിക്കാനാവില്ല. ഇതാണ് ആമുഖം. ഇനിയാണ് വിഷയത്തിലേക്ക് കടക്കുന്നത്.
ആ വിഷയത്തിൽ കിടക്കണേ. ഞങ്ങൾ ഉന്നയിച്ച പ്രശ്നങ്ങളിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ രണ്ട് കാര്യങ്ങളാണ് പ്രശ്ന പ്രശ്നത്തിൽ പ്രശ്നമായിട്ട് ഉന്നയിച്ചിട്ടുള്ളത്. രണ്ട് കാര്യങ്ങൾ. അതിലൊന്ന്, ഹമീദ് ഫൈസി നജാത്ത് അറബി കോളേജ് അധ്യാപകനായി സർവീസിലുണ്ടായിരുന്നത് മൂന്ന് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി പതിനെട്ട് വരെയാണ്. ഈ കാലയളവിൽ ഒന്ന് ആറ് രണ്ടായിരം മുതൽ ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ആറ് വരെ പ്രിൻസിപ്പൽ ചുമതല വഹിച്ചു. രണ്ടായിരത്തി ആറിൽ പ്രിൻസിപ്പൽ ചുമതലയിൽ നിന്ന് പ്രിൻസിപ്പൽ ചുമതലയിൽ നിന്ന് ഹമീദ് ഫൈസിയെ കമ്മിറ്റി മാറ്റുകയായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ യൂണിവേഴ്സിറ്റി നിയമപ്രകാരം പ്രിൻസിപ്പൽ യോഗ്യത നേടിയ രണ്ടു അധ്യാപകർ നിലവിലുണ്ടായിരിക്കെയാണ് മാസങ്ങളോളം ഹമീദ് ഫൈസി പ്രിൻസിപ്പൽ ചുമതലയിൽ തുടർന്നത്. എന്തിനാണ് ഹമീദ് ഫൈസിയെ പ്രിൻസിപ്പൽ ചുമതലയിൽ നിന്ന് മാറ്റിയത്? അതിനു പിന്നിൽ ചരട് വലിച്ചത് എൻ കെ അബ്ദുറഹ്മാൻ വാക്കോട് ഉൾപ്പെട്ട ഉൾപ്പെടെയുള്ളവരായിരുന്നു. ചുമതല വഹിക്കുന്ന കാലത്ത് കൃത്യവിലോപം ഫൈസിയുടെ പതിവായിരുന്നു. പ്രിൻസിപ്പൽ നിർബന്ധമായും കോളേജിലെത്തേണ്ട ദിവസങ്ങളിൽ അധികവും ഫൈസി വരാറില്ല. ഉദാഹരണമായിട്ട് പറയുന്നത് ക്ലാസ് അവധിയുള്ള ഓഫീസ് നിർബന്ധമായും പ്രവർത്തിക്കേണ്ട ദിവസങ്ങളിൽ ദിവസങ്ങൾ. രണ്ടാം ശനി ഒഴികെയുള്ള ശനിയാഴ്ചകളിൽ ഒരു ദിവസം പോലും ഫൈസി ഓഫീസ് ഡ്യൂട്ടിക്ക് എത്തിയിരുന്നില്ല. തിങ്കളാഴ്ച വന്ന് ശനിയാഴ്ചത്തെ ഹാജർ രേഖപ്പെടുത്തുന്നത് കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. വിദേശയാത്രക്ക് മുമ്പും ശേഷവുമായി അപ്പേരിൽ ഇഷ്ടാനുസരണം ലീവെടുക്കും. കോളേജിലെത്തിയാൽ സർവീസ് ബുക്കിൽ കാണിച്ച ലീവ് ദിവസങ്ങളൊഴികെ ബാക്കിയുള്ള ദിവസങ്ങളിൽ പെടും ദിവസങ്ങളിൽ ഒപ്പിടും ഒപ്പിടും. ഒമ്പത് മണിക്കാണ് കോളേജ് ആരംഭിക്കുന്നത്. പത്തിനോ പതിനൊന്നിനോ ചിലപ്പോൾ അതിലും വൈകിയോ ആണ് ഹമീദ് ഫൈസി കോളേജിലെത്തുക. അഞ്ച് മണിവരെ നിർബന്ധമായും അധ്യാപകൻ കോളേ കോളേജിൽ ഉണ്ടായിരിക്കണമെന്നാണ് നിയമം. എന്നാൽ ഹമീദ് ഫൈസി ഒന്നേ മുപ്പതിന് ശേഷം കോളേജിൽ ഉണ്ടാ ഉണ്ടാവല് അത്യപൂർവമായിരുന്നു. അഞ്ചു മണിക്ക് രജിസ്റ്ററിൽ വെക്കേണ്ട ഒപ്പ് ഫൈസി മിക്കപ്പോഴും പിറ്റേ ദിവസമാണ് വെച്ചിരുന്നത്. ഔ, നല്ല സുഖാട്ടാ. ഉസ്താദിന്റെ മരുമകനായതുകൊണ്ട് പ്രിൻസിപ്പലിനോ മാനേജ്മെന്റ് പ്രതിനിധിക്കോ ഇടപെടാൻ പരിമിതികളുണ്ടായിരുന്നു. ഈ വിധം പോയാൽ കാര്യങ്ങൾ കൈവിടും എന്നത് കൊണ്ടാണ് കെ ടി ഉസ്താദിനെ നിജസ്ഥിതി ബോധിപ്പിച്ച് പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്ന് ഹമീദ് ഫൈസിയെ നീക്കാനെങ്കിലുമായത്. ശേഷവും കാര്യങ്ങൾ പഴയതുപോലെ തന്നെയായിരുന്നു. കോളേജിൽ വരിക പോലും ചെയ്യാതെ എത്രയോ തവണ രജിസ്റ്ററിൽ ഹമീദ് ഫൈസി ഒപ്പിട്ടതിൻ്റെ തെളിവുകൾ ഞങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. വിജിലൻസിൽ പരാതി നൽകുന്നതിനുള്ള തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായി ഞങ്ങൾ സൈബർ സെല്ലിനെ സമീപിച്ചിരുന്നു. രജിസ്റ്ററിൽ ഒപ്പിട്ട മിക്ക ദിവസങ്ങളിലും കോളേജ് സമയത്ത് ഹമീദ് ഫൈസിന് നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ വായിക്കണില്ല. തൊണ്ണൂറ്റിനാല് നാൽപ്പത്തേഴ് ബാക്കി ഇങ്ങനെ നമ്പറുണ്ട്, അത് ഞാൻ ഇവിടെ പറയണില്ല. എന്ന ഹമീദ് ഫൈസിയുടെ നമ്പർ കേരളത്തിലെ വിവിധ ടവർ പരിധിക്കുള്ളിലാണ് പ്രവർത്തിച്ചിരുന്നത്.
അതാണ് ഒന്നാമത്തെ ആരോപണം. ഇനി രണ്ടാമത്തെ ആരോപണം കേട്ടോളി. ഇതേ അഴിമതി തന്നെയാണ് മകൾ സുലാഫയുടെ കാര്യത്തിൽ ആവർത്തിക്കപ്പെട്ടത്. പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് ഫൈസിയുടെ മകൾ സുലാഫക്ക് യു പി സ്കൂൾ അധ്യാപികയായി ഔദ്യോഗിക നിയമനാംഗീകാരം കിട്ടുന്നത്. ഇതനുസരിച്ച് ഇരുപത് ഇരുപത് ആ രണ്ടായിരത്തി പത്തൊമ്പത് പന്ത്രണ്ടാം മാസം വരെയുള്ള ശമ്പളം സർക്കാർ ഇവർക്ക് അനുവദിക്കുകയും ചെയ്തു. ഏകദേശം പതിനൊന്ന് ലക്ഷത്തിലധികം വരും പ്രസ്തുത കാലയളവിലെ ശമ്പളം. ഈ കാലയളവിൽ ഒരു ദിവസം പോലും സുലാഫ സ്കൂളിൽ ഹാജരാകുകയോ അധ്യാപനം നടത്തുകയോ ചെയ്തിട്ടില്ല. പ്രസ്തുത സ്കൂളിലെ സർക്കാർ ശമ്പളം പറ്റുന്ന മറ്റൊരു അധ്യാപകനാണ് സുലാഫക്ക് പകരം രജിസ്റ്ററിൽ ഒപ്പുവെച്ചത്. ഏയ് എന്താ ഐഡിയ! രണ്ടായിരത്തി പതിനേഴ് അധ്യയന വർഷം സുലാഫയും മക്കളും താമസിച്ചത് കോഴിക്കോടുള്ള തൗഹീദ് ബിനായ എന്ന ഫ്ളാറ്റിലാണ്. അവരുടെ മകൾ അന്ന് പഠിച്ചിരുന്നത് വെള്ളയിൽ റെയിൽവേ സ്റ്റേഷനു സമീപത്തെ ജി എൽ പി സ്കൂളിലായിരുന്നു. സത്യസന്ധമായി അന്വേഷിച്ചാൽ ഈ രണ്ട് കാര്യങ്ങളും വസ്തുത ആണെന്ന് നേതാക്കൾക്ക് ബോധ്യമാകും. ഇതാണപ്പ രണ്ടാമത്തെ പരാതി. ഇതോടൊപ്പം ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. ഈ രണ്ട് ഗുരുതരമായ തെറ്റുകൾ നടന്നിട്ടില്ല എന്ന് സാക്ഷ്യപ്പെടുത്തേണ്ടത് സ്ഥാപനത്തിന്റെ ജനറൽ സെക്രട്ടറി അല്ല. സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന രണ്ട് സ്ഥാപനങ്ങളിലാണ് ഈ അഴിമതികൾ നടന്നത്. പ്രസ്തുത സ്ഥാപനങ്ങൾക്ക് രണ്ട് മേധാവികളുണ്ട്. അവരാണ് ഇതിന് മറുപടി പറയേണ്ടത്. ഔദ്യോഗികമായി ഇക്കാര്യങ്ങൾ നിഷേധിച്ചവർ മറുപടി നൽകിയാൽ പലതരം നിയമ നടപടികൾ അവരും നേരിടേണ്ടി വരും. നിയമ നിയമ പണ്ഡിതനും നിയമസഭാ സാമാജികനുമായിരുന്ന ജനറൽ സെക്രട്ടറിക്ക് ഇനിയിപ്പോൾ പോട്ടെ, അത് കഴിഞ്ഞു എന്ന് സമസ്ത കൂട്ടായ്മ കരുവാരക്കുണ്ട്. ഇപ്പോൾ കേട്ടില്ല രണ്ട് ആരോപണങ്ങളും. എന്താണ് ഐഡിയ? ഇങ്ങനത്തെ ഒരാളാണ്. എന്തിനാണ് ഇപ്പൊ ഈ കത്തോട് വായിച്ചത് പറഞ്ഞിട്ടേ? ആളുകൾക്ക് പല ദോഷം പറ്റും, നമ്മളിൽ ഇടപെടുന്നില്ല. അത് അള്ളാഹുമായിട്ട് തീർക്കുക, അല്ലെങ്കിൽ പടപ്പുകളുമായി തീർക്കുക. അള്ളാഹുമായിട്ട് നേരിട്ട് ദോഷം ചെയ്താണെങ്കിൽ തൗബ ചെയ്യുക, പടപ്പുകളുമായിട്ടാണെങ്കിൽ ഇടപാടുണ്ടെങ്കിൽ കൊടുത്ത് വീട്ടുക, പൊരുത്തപ്പെടിക്കുക, എത്ര ചെയ്താൽ മതി. പക്ഷേ സമസ്തയുടെ മക്കളായിട്ടുള്ള വാഫികളെയും വഫികളെയും അവിടുത്തെ ഉസ്താദ്മാരെയും വേദനിപ്പിച്ച്, അവരെ വേദനിപ്പിച്ച് കണ്ണീരിലാഴ്ത്തി അവരെ ഭാവി തകർത്ത അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനെ വിടാൻ പറ്റൂല എന്ന് കരുതിയിട്ടാണ് നമ്മുടെ സഹ സഹപ്രവർത്തകനായിട്ട് പോലും, ഒരു മുസ്ലിമായ മനുഷ്യനെ ദോഷമായിട്ട് പോലും ഇത് സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ, ഇദ്ദേഹത്തെ പോലെയുള്ളവരെ വിശ്വസിക്കാൻ പറ്റൂല. അതുകൊണ്ട് അദ്ദേഹത്തെ സമസ്തയിൽ നിന്ന് മാറ്റി നിർത്തി ഈ പ്രസ്ഥാനത്തെ ശുദ്ധീകരിക്കണമെന്നും, ഈ പ്രസ്ഥാനം ഇവരാണ് മുസ്ലിം ലീഗിൻ്റെ ഇടയിലും സമസ്തന്റെ ഇടയിലും വിള്ളലുണ്ടാക്കിയിട്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനക്കാരന് വഴിയൊരുക്കി കൊടുക്കു കൊടുക്കുന്നത് ഇത്തരം ആളുകളാണ്. അവരെ പുറത്താക്കാൻ വേണ്ടിയാണ് ഒരു മനുഷ്യന്റെ ദോഷം പോലും കത്തിന്റെ രൂപത്തിൽ ഇവിടെ വായിച്ചത്.
അള്ളാനെ പേടിയുണ്ട്, പക്ഷെ ഉമ്മത്താണ് നമുക്ക് വലുത്, ഇസ്ലാം ദീനാണ് വലുത്, ഇസ്ലാമിന്റെ ഇസ്സത്താണ് വലുത്. അത് തകർക്കാൻ വരുന്നവരെ പേരെടുത്ത് പരിചയപ്പെടുത്തേണ്ടി വരും എന്ന ഒറ്റ കാരണത്താലാണ്. ഇനി എന്നെങ്കിലും ഹമീദ് ഫൈസി മാപ്പ് പറയുകയാണെങ്കിൽ, ഈ ഇടപാട കൊടുത്തിരിക്കുമല്ലോ, പക്ഷെ മാപ്പ് പറയുകയാണെങ്കിൽ ഇത് പിൻവലിക്കാനും തയ്യാറാണ്.